ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നല്ല തണുപ്പുള്ള ഒരു ദിവസമാണ് കേട്ടോ. നല്ല എണീക്കാൻ തന്നെ മടിയുള്ളൊരു ദിവസം. നമസ്കരിച്ചിട്ട് ഒന്നുകൂടെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു. ഉറങ്ങിയിട്ടില്ല, വെറുതെ മൂടി പൊതച്ച് കിടക്കണമെന്ന് തോന്നി കേട്ടോ. ഭയങ്കര മടി, തണുപ്പായതുകൊണ്ടാണ് കേട്ടോ. ഒരു ജോലിക്കും കൂടി ചെയ്യാനായിട്ടുള്ളൊരു ഉഷാറില്ല, അതാണ്. അപ്പോൾ ദേ വന്നു. ഇപ്പം ഇന്ന് ശനിയാഴ്ചയല്ലേ, മോൾക്ക് സ്കൂളില്ല. കട്ടൻ ചായ ഇടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ 2-3 മുട്ട എടുത്തിട്ട്, കാടമുട്ടയുണ്ടല്ലോ, ഒന്ന് പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പുട്ടിനുള്ള മാവൊക്കെ ഇവിടെ വെച്ച് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഗോതമ്പ് മാവാണ്. വാപ്പാക്ക് വേണ്ടി മാത്രം ഗോതമ്പിൻ്റെ പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വന്നിട്ട് ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് വാട്ട വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഇളം ചൂടുള്ള വെള്ളം കൊണ്ടിട്ട് അരിമാവൊന്ന് നനച്ചെടുക്കണം നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പുട്ടും തലേന്നത്തെ മീൻകറിയും ആണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ കാപ്പി കേട്ടോ. അങ്ങനെ കട്ടൻ ചായയൊക്കെ ഇട്ടു മുട്ടയും കൂടെ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്നറിയാവോ, തലേന്ന് വൈകുന്നേരം കുറച്ച് എന്താ വൈകിട്ട് കൊച്ചിന് സാധാരണ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ബേക്കറി എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ അതൊക്കെയാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ തലേന്നാവുമ്പോഴത്തേക്ക് ഇല്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ മൈദമാവും കുറച്ച് നമ്മുടെ പാളയംതോടൻ പഴമുണ്ടല്ലോ അതും കുറച്ച് പഞ്ചസാരയും ഒരു ഏലക്കയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അത് തലേന്നുണ്ടാക്കിയതിൻ്റെ ബാക്കി കുറേ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴത്തേക്കും അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എണ്ണയിലിട്ടിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് ചുമ്മാ അങ്ങനെ കോരി അങ്ങ് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പ്രത്യേകിച്ച് ആകൃതിയൊന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണേ. ഒരു മുട്ടയും കൂടെയൊക്കെ പൊട്ടിച്ചൊഴിച്ച് മൈദ മാവിൽ ചെയ്താൽ മതി. ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരു പഴവും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിലൊരു പഴം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ അതും ഉണ്ടാക്കി കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് രാവിലെ തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ ദേ കട്ടൻ ചായയും കുടിച്ചിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാട്ടോ. അനിയത്തി ഇവിടെ മുറ്റം തൂക്കുമായിരുന്നേ. നമ്മളിപ്പം കാറ്റ് തുടങ്ങിയതിന് ശേഷം വല്ലപ്പോഴൊക്കെ, അതായത് ഒന്നരാടം ഒരിക്കലൊക്കെയാണ് മുറ്റം അടിക്കാറ്. പക്ഷേ ആ ദിവസങ്ങളിൽ ദേ കണ്ടില്ലേ കുമിഞ്ഞു കൂടുന്ന ഈ ഒരു കിണറിൻ്റെ വശങ്ങളിൽ മാത്രം തൂത്തെടുത്തപ്പോഴത്തുള്ള ഉള്ള ഒരു ചവറാണ് കേട്ടോ ഇത്. മാവിൻ്റെ ഇലയും ഉള്ള കരിയിലയും മൊത്തം ഇവിടെ ഉണ്ട്. തൂത്തിട്ട് കാര്യമില്ല. ഇപ്പോൾ തൂത്തിരുന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ വീണ്ടും കുന്നുകൂടി നിറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ വലിയ കാറ്റില്ല, കാറ്റുണ്ട്, കാറ്റില്ലെന്നല്ല, എന്നാലും വലിയ കാറ്റൊന്നുമില്ല കേട്ടോ. തീ ഇടുമ്പോഴത്തേക്ക് നമ്മൾ കാറ്റൊന്ന് നോക്കിയിട്ടല്ലേ തീ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് തൂത്ത് കൂട്ടിയിട്ട് അവിടെ ഒന്ന് തീ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ഉണ്ട്, ഒരുപാട് തൂക്കാൻ വേണ്ടിയിട്ടുണ്ടേ. എന്നാലും ഫ്രണ്ട് വശങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് ചാരമൊക്കെ വാരി വൃത്തിയാക്കിയതിന് ശേഷം ഐശ്വര്യമായിട്ട് തീയൊക്കെ അങ്ങോട്ട് പിടിപ്പിച്ചിട്ടുണ്ടേ. വിറക് കിട്ടിയത് കൊണ്ട് തന്നെ വലിയ പാടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കത്തുന്ന നല്ല ഉണക്ക വിറകാണേ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുപ്പൊക്കെ കത്തി പിടിപ്പിക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വിറക് കത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വിറകടുപ്പ് കത്തിക്കാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. കാരണം പുകഞ്ഞ് പുകഞ്ഞിരിക്കും, പിന്നെ ഈ അടുക്കളയിൽ നിൽക്കാനേ പറ്റത്തില്ല കേട്ടോ. അതാണ് മടിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ വാപ്പാക്ക് വേണ്ടിയിട്ടുള്ള ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കി മാറ്റിയിട്ട് അരിമാവിൻ്റെ പുട്ടുണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇന്നലെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു വാഴയിലക്കകത്ത് പുട്ടുണ്ടാക്കിയെടുക്കുന്നത്. വാഴയില നമ്മൾ ഈ പുട്ടുകുറ്റി പോലെ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ എന്താ ഈർക്കിലൊക്കെ വെച്ചിട്ടൊന്ന് കുത്തിയെടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങയും മാവും കൂടെ നിറച്ചെടുക്കുന്ന കേട്ടോ കണ്ടത്. പക്ഷേ നമ്മുടെ അത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തന്നെ നമ്മുടെ എന്താ ഇഡ്ഡലിക്കുട്ടുവത്തിലേ പറ്റൂ. നമുക്കത് ഇഡ്ഡലിക്കുട്ടുവം ചെറുതാണ്, വലുതിരിപ്പുണ്ടെങ്കിലും അതിനി എല്ലാ സ്ലാബിൻ്റെ അടിയിൽ നിന്ന് എല്ലാ പാത്രങ്ങളും പറക്കി മാറ്റിയിട്ടേ എടുക്കാൻ പറ്റൂ കേട്ടോ. അതാലോചിച്ചപ്പോഴത്തേക്കും ഞാൻ ആ ഒരു ആഗ്രഹം, ആ ഒരു ഇതങ്ങ് ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നേരെ ഒരു വാഴയില എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്തോട്ട് പുഴുങ്ങി വെച്ചു. അതാണ് ഇപ്പം നമ്മൾ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഈ വാഴയിലക്കകത്ത് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വാഴയിലയുടെ സ്മെല്ലുണ്ടാവും, നല്ല ഇതല്ലേ. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും നമ്മളിപ്പോൾ വാഴയിലക്കകത്ത് പുഴുങ്ങി വെച്ചു, അത്രയൊക്കെ മതി. അങ്ങനെ ഇത് രാവിലെ തിളപ്പിച്ചെടുത്തിട്ടുള്ള മീൻകറിയാണ് കേട്ടോ. നമ്മുടെ മീൻകറിയും കൂട്ടിയിട്ട് പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പാത്തുവിന് പപ്പടവും അതുപോലെ പഴവും ഇരിപ്പുണ്ടായിരുന്നു, അതും കൂട്ടി കൊടുത്തു കേട്ടോ. അതല്ല വെറുതെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ നേരെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അരിയും അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് വേവുന്ന അരിയാണേ, അതുകൊണ്ട് തന്നെ അരിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉച്ചക്കലത്തേക്ക് മീൻകറി എന്തായാലും ഇരിപ്പുണ്ടേ. എന്തെങ്കിലും തോരൻ വെക്കാമെന്നൊക്കെ വിചാരിച്ച് പച്ചക്കായ ഇരിപ്പുണ്ടായിരുന്നു. മലക്കറിയിലൊക്കെ കിടക്കുന്ന കായ ഉണ്ടല്ലോ, പച്ചക്കറിക്ക, അതുണ്ടായിരുന്നു. പക്ഷേ ഞാനതെടുത്ത് വെച്ചപ്പോഴത്തേക്ക് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഒരു കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട് idichakka വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ പാകമായിട്ടുള്ളൊരു ചക്ക നോക്കുകയാണ് കേട്ടോ. ഒരുവിധം എല്ലാം ഇടിച്ചക്കയുടെ പരുവമൊക്കെ കഴിഞ്ഞു. ഒരെണ്ണം മാത്രം ഒളിഞ്ഞ് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അതിനെ ഇങ്ങോട്ട് പറിച്ച് ഇടിച്ചക്കയാക്കാമെന്ന് വിചാരിക്കുന്നുണ്ടേ. കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട്, ചക്ക ഇട്ട് തുടങ്ങിയപ്പോഴേ പറയുന്നു കേട്ടോ, പിന്നെ idichakka വെക്കണം, ഒരു ദിവസം idichakka വെക്കണമെന്നുള്ളത്. അങ്ങനെ ഞാൻ ദേ ഒരെണ്ണം എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഉള്ളൂ ഇടിച്ചക്കയുടെ പരുവം. ബാക്കിയെല്ലാം എന്തായാലും ചക്കക്കുരുവൊക്കെ ഒന്ന് ആയിട്ടുള്ള പരുവത്തിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ദേ ഇതിവിടെ ഇരിക്കട്ടെ, കുറച്ച് പാത്രങ്ങളൂടെ കഴുകാനുണ്ട്, അതും കൂടെ കഴുകിയിട്ട് നമുക്കിത് വെക്കാം. അങ്ങനെ ദേ ചക്കയൊക്കെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പാത്രമൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രമൊക്കെ കഴുകി വീടിനകമൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് എപ്പോഴായാലും മഴയൊക്കെ മാറിയപ്പോഴത്തേക്കും ആഴ്ചയിലൊരു 3 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ തുടയ്ക്കാറുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര പൊടിയാണ്. ഇപ്പോൾ കാറ്റും കൂടെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പൊടിയാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ തേങ്ങയൊക്കെ തിരുമുവാണേ. ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുമ്മി എടുക്കുകയാണ് കേട്ടോ. അപ്പം മോളവിടെ നിന്നിട്ട് ഉമ്മച്ചിയുടെ കൂടെ അവിടെ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉമ്മച്ചി അവിടെ കുറേ ഉള്ളിയൊക്കെ തൊലിച്ച് തരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇറായത്ത് കൊച്ചുള്ളി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് തരികയാണ് നമുക്ക് ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യത്തിന്. അപ്പോൾ അതേ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി അവിടെ വെച്ചിട്ടുണ്ട്. വന്നിട്ട് ചക്ക ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റൗണ്ടിന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്തിട്ട് അതോടുകൂടി തന്നെ നമുക്ക് കറയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, നമുക്ക് ആ ചക്ക അരക്കുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞ് തുടച്ച് മാറ്റിയതിന് ശേഷം അങ്ങനെ തന്നെ ഇട്ടിട്ട് കുക്കറിലോട്ട് ഇട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. പണ്ട് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ആ മുള്ളുണ്ടല്ലോ അതൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി ഇടണം കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇടത്തില്ലേ, ചീനിയൊക്കെ നമ്മൾ കപ്പയൊക്കെ ഇങ്ങനെ കൊത്തിയെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് ചെറിയ കഷ്ണങ്ങളൊക്കെയായി നുറുക്കിയെടുത്ത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞളും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ആവി കയറുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ചക്ക ഒന്ന് വെന്ത് കിട്ടുവേ. അപ്പോൾ അത് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഞാനിവിടെ കുറച്ച് പച്ചയും പഴുത്തയൊക്കെ ആയിട്ടുള്ള കാന്താരി മുളകും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടിട്ട് തേങ്ങയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് നമ്മൾ ഇടികല്ലിലിട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ജീരകം അരയ്ക്കുന്നില്ല കേട്ടോ, ജീരകം അരയ്ക്കരുത്. ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പെരുംജീരകം അരച്ചാലും മതി. ഞാനിവിടെ കറി മസാല വെച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട് വെച്ചേക്കുന്നത്. അങ്ങനെ തേങ്ങ ഒരുപാട് അരഞ്ഞു പോകാതെ ഒന്ന് ഒതുക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ള നമ്മുടെ idichakka വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, ആവിയൊക്കെ കയറിയിട്ട്. കണ്ടില്ലേ, സ്പൂൺ ഇടുമ്പം തന്നെ അങ്ങ് സ്പോഞ്ച് പോലെ പോവുകയാണേ. അപ്പോൾ ഇനി അത് കോരിയെടുത്ത് നമ്മൾ അമ്മിയിൽ വെച്ചിട്ട് ഇടിയല്ലിൻ്റെ ആ ഒരു കുഴവിയുണ്ടല്ലോ അത് വെച്ചിട്ട് ഒന്ന് തല്ലിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തല്ലിയെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ idichakka തോരന് വേണ്ടിയിട്ടുള്ള പരുവായിട്ട് കിട്ടുവേ.
പിന്നെ ഒരു അബദ്ധം പറ്റി എന്തോന്നറിയാവോ? താളിച്ച് നമ്മുടെ എണ്ണയിൽ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കൊച്ചുള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അത് തട്ടിക്കൊടുത്ത് ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അത് വേവിച്ചിട്ടുള്ളെങ്കിലും അരപ്പിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ അത്രയും എടുക്കുന്ന വീഡിയോ റെക്കോർഡായിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ ഓൺ ചെയ്തു എന്നത്തെയും പോലെ എപ്പോഴും പറ്റുന്ന ഒരു അമളി തന്നെയാണ് പറ്റിയിട്ടുള്ളത്, റെക്കോർഡായിട്ടില്ല. അപ്പോൾ അങ്ങനെ വലിയൊരു മണ്ടത്തരം പറ്റി കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞതാണ് കേട്ടോ. അത് കഴിഞ്ഞ് തേങ്ങയിട്ട് ആ തേങ്ങയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇടിച്ചെടുത്തിട്ടുള്ള ഇടിച്ചക്കയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ലാസ്റ്റ് നമ്മൾ ജീരകമൊന്നും അല്ല കേട്ടോ ഇതിനെ അരയ്ക്കുന്നത്. ലാസ്റ്റ് കുറച്ച് ഗരം മസാല അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂട് കയറ്റിയിട്ട് എടുത്തപ്പോഴത്തേക്കും നമ്മുടെ idichakka തോര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണവ തോരൻ വെക്കത്തില്ലേ, കുടൽ തോരൻ വെക്കുക, അതുപോലെയാണ് കേട്ടോ ഇടിച്ചക്കയുടെ ആ ഒരു ടേസ്റ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. ഇൻഷാല്ലാ നാളെ മറ്റു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ, ബൈ.